2025-ലും ഇങ്ങനൊക്കെ അങ്ങ് പോയാൽ മതിയോ? പോരാ. നമ്മൾ ബിസിനസ് ചെയ്യുന്ന എന്തിനു വേണ്ടിയാ? ലാഭത്തിന് വേണ്ടിയിട്ടാ. ആ ലാഭം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് പോരാ. അതാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ലാഭം കൂട്ടണം. ഇതുവരെ കഴിഞ്ഞ പോലെ അല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങൾ കാശുണ്ടാക്കി തന്നെ ജീവിക്കണം. നിങ്ങളുടെ ബിസിനസ്സിലെ ലാഭം എങ്ങനെ ഇരട്ടിപ്പിക്കണം? എന്തെങ്കിലും മാന്ത്രിക വിദ്യയൊന്നുമല്ല. നമ്മളുടെ ബിസിനസ്സിനെ ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ട്, നമ്മളുടെ എംപ്ലോയീസിൽ നിന്ന് കൂടുതൽ പ്രൊഡക്ടിവിറ്റി നേടിക്കൊണ്ട്, നമ്മളുടെ എക്സിസ്റ്റിംഗ് കസ്റ്റമർക്ക് കൂടുതൽ വാല്യൂ കൊടുത്തുകൊണ്ട്, കൂടുതൽ പ്രൈസ് ഇട്ടുകൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് നേടേണ്ടത് എങ്ങനെ എന്ന് പഠിക്കാൻ 3 ദിവസം. Yes, double your profit. Indian സമയം രാത്രി 7:30 മുതൽ 9:30 വരെ ഓൺലൈൻ വെബിനാറാണ്. 100 പേർക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ നിങ്ങളുടെ പേയ്മെന്റ് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. നമുക്കവിടെ കാണാം, ഓൺലൈനിൽ കാണാം, വെബിനാറിൽ കാണാം. എന്ത് പഠിക്കാൻ? To double your profit in 2025.